ചില താരങ്ങളുടെ ജീവിതകഥ അവർ വെള്ളിത്തിരയിൽ അവതരിപ്പിക്കുന്നതിനേക്കാൾ വെല്ലുന്നതാകും. അത്തരമൊരു കഥയാണ് നടൻ Pramod Veliyanad ഇനും പറയാനുള്ളത്. നാടകത്തിൽ നിന്നും സിനിമയിലെത്തിയ നടനാണ് Pramod Veliyanad. നാടകരംഗത്തെ മിന്നും താരമാണ് പ്രമോദ്. അൻപതിലധികം സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും പ്രമോദിനൊരു വഴിത്തിരിവായി മാറിയത് കള എന്ന ചിത്രമായിരുന്നു. ഇരുപത്തിയാറ് വർഷത്തെ നാടക ജീവിതത്തിന്റെ അനുഭവ പരിചയവുമായാണ് പ്രമോദ് സിനിമയിലേക്ക് എത്തുന്നത്. പ്രയാസങ്ങൾ നിറഞ്ഞതായിരുന്നു പ്രമോദിന്റെ കുട്ടിക്കാലവും ജീവിതവും ഒക്കെ. ഇന്നത്തെ താരമായ പ്രമോദിലേക്ക് എത്തിപ്പെടാൻ അദ്ദേഹത്തിന് ഒരുപാട് ദൂരം കഷ്ടപ്പെട്ട് യാത്ര ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. ടോക്സിക് പാരന്റിങ്ങിന്റെ ഇര കൂടിയായിരുന്നു Pramod Veliyanad. നാടകമാണ് തനിക്കൊരു ജീവിതം തന്നതെന്നും തന്റെ ജീവനും ജീവിതവുമാണ് നാടകം തിരിച്ചു തന്നതെന്നും പ്രമോദ് പറയുന്നു. പത്താം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത് ലോകത്തിലെ ഏറ്റവും മോശം മനുഷ്യൻ ആരാണ് എന്ന് ആരെങ്കിലും തന്നോട് ചോദിച്ചാൽ തന്റെ ഉത്തരം അച്ഛനാണ് എന്നായിരുന്നു. അത്ര ക്രൂരനായിരുന്നു ആ മനുഷ്യനെന്നും Pramod Veliyanad പറയുന്നുണ്ട്. മക്കളെ അച്ഛൻ നന്നായി നോക്കിയിട്ടുണ്ട്, ഭക്ഷണം തന്നിട്ടുണ്ട്, തന്റെ കലാപ്രവർത്തനങ്ങളെയൊക്കെയും പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ മദ്യം അകത്തു ചെന്നാൽ ആളാകെ മാറുമെന്നാണ് പ്രമോദ് പറയുന്നത്. സ്ഥിരമായി അമ്മയെ എടുത്തിട്ട് അടിക്കുമായിരുന്നുവെന്നും അമ്മ പാടത്ത് പണിക്ക് പോയി വരുമ്പോൾ വീട്ടിൽ കയറ്റാതെ പിടിച്ചിടിക്കുമായിരുന്നുവെന്നും വീടിന് ചുറ്റും പത്ത് പതിനെട്ട് വീടുകളുണ്ട്, അവിടെയെല്ലാം താൻ പേടിച്ച് ഒളിച്ചിരുന്നിട്ടുണ്ട് എന്നും പ്രമോദ് പറയുന്നു. ഒരിക്കൽ സങ്കടം സഹിക്കാനാകാതെ മരിച്ചു കളയാമെന്ന് കരുതി കൈഞ്ഞരമ്പ് മുറിച്ചിട്ടുണ്ട് എന്നതടക്കമുള്ള നൊമ്പരപ്പെടുത്തുന്ന ഓർമ്മകളാണ് കുട്ടിക്കാലത്തെക്കുറിച്ച് പ്രമോദ് പങ്കുവച്ചത്. പക്ഷെ നാടകത്തിലൂടെ അറിയപ്പെടാൻ തുടങ്ങിയപ്പോൾ അച്ഛൻ ആളാകെ മാറിയെന്നും അച്ഛൻ വളരെ മര്യാദക്കാരനായെന്നും പ്രമോദ് പറയുന്നു. അച്ഛനും അച്ഛന്റെ ബന്ധുക്കളും ഭജനക്കാരായിരുന്നു എന്നും കുട്ടിക്കാലത്ത് അച്ഛൻ ഭജനയ്ക്ക് പോകുമ്പോൾ തന്നെയും കൊണ്ടുപോകുമായിരുന്നുവെന്നും പ്രമോദ് പറയുന്നുണ്ട്. അച്ഛനും അച്ഛന്റെ അനിയനും തബല വായിക്കും, അമ്മയുടെ അനിയനും തബല വായിക്കും. ശ്രുതിപ്പെട്ടി അമർത്തിക്കൊണ്ട് ഭജന പാടുന്നവരുടെ നടുക്കിരിക്കലായിരുന്നു തന്റെ ജോലിയെന്നും പ്രമോദ് പറയുന്നു. ഇങ്ങനെ പുലർച്ചെ നാലു മണി വരെ ഈ ഭജന കാണുമെന്നും നാട്ടിലുള്ള കലാകാരന്മാർക്കൊക്കെ പാടാനുള്ള അവസരം അങ്ങനെയുള്ള ഭജനക്കാലമായിരുന്നുവെന്നും Pramod Veliyanad ഓർമ്മിക്കുന്നു. അങ്ങനെ ജന്മനാ തന്റെ മനസ്സിലേക്ക് താളം അല്ലെങ്കിൽ കല കയറിയിരുന്നിട്ടുണ്ടെന്നും ആളുകളുടെ ഇടയിൽ പോയിരുന്ന സഭാകമ്പം പോയി എന്നും Pramod Veliyanad പറയുന്നുണ്ട്. കുറച്ചുപേർ കൂടുന്നിടത്ത് തന്നെ ആളുകൾ തന്നെ ശ്രദ്ധിക്കണമെന്ന ആഗ്രഹം തോന്നി തുടങ്ങിയത് അവിടെ നിന്നാണെന്നും പ്രമോദ് പറയുന്നു. കലാപരിപാടി ആസ്വദിക്കാൻ പോകുന്നതിന് ഇന്നുവരെ തന്റെ വീട്ടിൽ ഒരു തടസ്സവും ഉണ്ടാക്കിയിട്ടില്ല. അച്ഛൻ കരിങ്കല്ല് പിടിച്ചിട്ട് വരുന്ന പൈസ കൊണ്ട് തന്നിട്ട് നാടകമുണ്ട് പോയി കണ്ടോ എന്ന് തന്നോട് പറയുമായിരുന്നുവെന്നും Pramod Veliyanad പറയുന്നുണ്ട്. അച്ഛൻ തനിക്ക് വേണ്ടി നാടക സമിതി രൂപീകരിച്ചതിനെ കുറിച്ചും പ്രമോദ് സംസാരിച്ചു. ആതിരക്കുട്ടിക്കൊരു ആലിലത്താലി എന്ന പേരിൽ ചങ്ങനാശ്ശേരി നടരാജന്റെ ജീവിതം വെച്ചൊരു നാടകം എഴുതിയെന്നും ഈ നാടകം വെളിച്ചത്ത് കൊണ്ടുവരണം, അതിനായി നാടക സമിതി തുടങ്ങാമെന്നാണ് തന്റെ അച്ഛൻ പറഞ്ഞതെന്നും അങ്ങനെ കുട്ടനാട് കലാസമിതി എന്ന പേരിൽ ഒരു നാടക സമിതി ഉണ്ടാക്കിയെന്നും പ്രമോദ് പറയുന്നു. എവിടുന്നൊക്കെയോ അച്ഛൻ കുറച്ച് നടീ നടന്മാരെയും ഒരു സംവിധായകനെ വിളിച്ചു കൊണ്ടുവന്നുവെന്നും പ്രമോദ് പറയുന്നുണ്ട്. അങ്ങനെ വീടിന്റെ മുറ്റത്ത് റിഹേഴ്സൽ ക്യാമ്പ് ഇട്ടു. പണി കഴിഞ്ഞു വരുമ്പോൾ അച്ഛൻ കാച്ചിലും കപ്പയും ഒക്കെ മേടിച്ചു കൊണ്ട് വരുമായിരുന്നുവെന്നും അമ്മയും അമ്മയുടെ അനിയത്തിയും കൂടി ഇതൊക്കെ നാടകക്കാർക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുമായിരുന്നുവെന്നും പ്രമോദ് ഓർക്കുന്നുണ്ട്. എന്നാൽ ദിവസങ്ങൾ ഒരുപാട് കഴിഞ്ഞു പോയിട്ടും നാടകത്തിന് മാത്രം യാതൊരു പുരോഗതിയും ഉണ്ടായില്ല എന്നും Pramod Veliyanad പറയുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.